സുമേഷിന്റെ വീടല്ലേ ഇത്?
അതെ.
സുമേഷിനെ ഒന്ന് വിളിക്കാവോ? ഒരു കാര്യം പറയാനാ മാമ.
ഓ, വിളിക്കാലോ. സുമേഷേ, നിന്നെ തിരക്കിതാ ഒരു പെണ്ണ് വന്നിരിക്കുന്നു.
സുമേഷിനെ മനസ്സിലായോ?
ഇല്ല, ആരാ?
ഒരു മിനിറ്റ് ഒന്ന് വരൂ, ഒരു കാര്യം പറയാനാ.
ആ.
നിനക്കെന്നെ മനസ്സിലായില്ല അല്ലേടാ മാറി?
ചേച്ചി പ്ലീസ് നാറ്റിക്കരുത്, ഒരു കയ്യബദ്ധം പറ്റിയതാ.
നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് പെമ്പിള്ളേരുടെ ലൈവിൽ വന്ന് ഫേക്ക് ഐഡിയിൽ കമന്റ് ഇട്ടാ നിന്നെ ഒന്നും പൊക്കാൻ പറ്റത്തില്ലെന്ന്. ഇപ്പൊ മനസ്സിലാടാ മാറി നിനക്ക്?
ആയി ചേച്ചി, ആയി ആയി.
അവന്റെ ഒരു ജപ്പാൻ ID. ഇനി എവിടെയെങ്കിലും നിന്റെ ഈ പേര് വെച്ചോ നിന്റെ ഈ വളിച്ച മോന്തായം വെച്ചോ നിന്നെ ഞാൻ കണ്ട പുന്നാര മോനെ സുമേഷേ, ആടിച്ചീന്റെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും കേട്ടടാ.
വരുന്ന പ്രശ്നമില്ല ചേച്ചി.
എന്തോന്ന് മറന്നല്ലേ? ഇത് നീ എന്റെ വീട്ടുകാരെ പറഞ്ഞേന്. ബൈഡാ സുമേഷേ, ടേക്ക് കെയറേ.
ആരാടാ സുമേഷേ അത്? നിനക്ക് രണ്ട് കിട്ടിയ ലക്ഷണം കാണുന്നല്ലേ?
ഏയ്.